ആ വന്നത് എന്തിനാന്ന് വെച്ചാൽ കുറച്ച് ആളുകളും കൂടി വരട്ടെ എന്നിട്ട് പറയാട്ടോ. തെറി കമൻറ്റുകൾ വരട്ടെ, വരും, സ്വാഭാവികം. ഒരാൾ നേരാവണത് ഒരാൾക്ക് കണ്ടുകൂടാ. അതാണ് നിന്റെ എൻ്റെ പോളിസി. അവർ പറഞ്ഞു വരുന്നത്. അപ്പൊ എനിക്കില്ലേ സൗണ്ട് ഇല്ല സംസാരിക്കാൻ, ഒരുപാട് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയണില്ല. കൂടുതൽ തെറി വിളിക്കണ വിദഗ്ധന്മാർക്ക് മറുപടി കൊടുക്കണില്ല. അപ്പോൾ തന്നെ കമ്മല്, വള ഇറക്കുന്നുണ്ട്, മാല ഉണ്ട്, ചെയിനുകൾ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ചെയിൻ ഇറക്കുന്നുണ്ട്. ആ ഗിഫ്റ്റ് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ആർക്കാണോ, നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പേരാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിന്റെ പേരാണോ ബെസ്റ്റിന്റെ ഫ്രണ്ട് പേരാണോ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് അടിച്ചു തരും. അത് കാണിക്കാൻ വേണ്ടി മോതിരിട്ട് വെച്ചിരിക്കുകയാണ്, എന്താ ചെയ്യുക. ഇന്നിപ്പോ ഇതാ മണ്ണാർക്കാടാണ്, മക്കള് വീട്ടിലുണ്ട്, ഷിബുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ട്. നാളെയും മറ്റന്നൊക്കെ സ്കൂൾ ലീവാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാവരും ചോദിച്ചു മക്കളുടെ അടുത്ത് ആരാ മക്കൾ. എനിക്കും മക്കൾക്കും ആരുമില്ല. എനിക്ക് ഞാൻ എൻ്റെ മക്കളും മക്കൾക്ക് ഞാനും മാത്രമേ ഉള്ളൂ. അവരുടെ ഉപ്പിയും ഞാനാണ്, ഉമ്മിയും ഞാനാണ്. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ എൻ്റെ മോനെ ഷിബുട്ടിനെ ഞാൻ അത്രയും പെർഫെക്റ്റ് ആയിട്ട് വളർത്തിയത് കൊണ്ട് തന്നെ എനിക്കെതിരെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവരുടെ പിന്നാലെ എനിക്ക് ഓടാനുള്ള ടൈമില്ല. എൻ്റെ പിന്നിൽ നിന്ന് എന്നെ കുറ്റം പറയണവര് ഞാൻ അവരിനെക്കാട്ടും ഒരു പടി മുന്നിലാണ്. പടച്ചോൻ്റെ അടുത്ത് ഞാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളാണ്. അഞ്ചെത്തി മക്കളെ അന്തസ്സായി വളർത്തി പഠിപ്പിച്ച് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഓടി നടന്ന് ഉപ്പായിട്ടും ഉമ്മായിട്ടും ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്റെ മിടുക്ക് തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ജീവിക്കണം എന്നുള്ള ഒരു വാശി എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയാ, അത് പടച്ചോൻ തന്നൊരു അനുഗ്രഹമാണ്. അഞ്ച് മക്കൾ എൻ്റെ അനുഗ്രഹമാണ്. എൻ്റെ ഇക്ക എൻ്റെ അനുഗ്രഹമായിരുന്നു. ആ മനുഷ്യന്റെ കൂടെ പതിനഞ്ച് കൊല്ലം ജീവിച്ചത് എൻ്റെ അനുഗ്രഹമാണ്. പടച്ചോൻ എനിക്ക് തന്ന അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് അതൊക്കെ. അപ്പൊ ഞാൻ അതെന്റെ പടച്ചോനോട് പടച്ചോനിലേക്ക് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്നെ കുറ്റം പറയും, നിങ്ങൾ എന്നെ തെറി വിളിക്കും, എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്. അതിലും വലിയൊരു ആൾക്കാർ ഇവിടെ ഇല്ലല്ലോ. പടച്ചോനെക്കാളും വലിയൊരു പടപ്പുകൾ ഇവിടെ ഇല്ലല്ലോ. പടപ്പുകളിൽ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, പടച്ചോനെ പേടിച്ചാൽ മതി. പിന്നെ നീ പടച്ചോനെ പേടിച്ചിട്ടാണോടി നീ കണ്ണൂര് പോയിട്ട് വിസ്മയെ പോയിട്ട് അവൻ്റെ കൂടെ കൈപ്പിടിച്ച് റീൽസ് ചെയ്തെന്ന് ചോദിക്കണവരടുത്ത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ഞാനൊരു യൂട്യൂബറാണ്, എൻ്റെ കൂടെ ക്യാമറമാൻ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, വേറുള്ളതുണ്ടാവും. ഞാൻ ഒരു യൂട്യൂബർ ആവുമ്പോൾ ഒരു യൂട്യൂബറുടെ കൂടെ ആരൊക്കെ ഉണ്ടാവും, അവരുടെ കൂടെയൊക്കെ റീൽസ് ചെയ്യും, വേറെ ചെയ്യും. എന്താ ഒരു സിനിമയിൽ ചാൻസ് കിട്ടി, ഒരു സിനിമയിൽ എനിക്ക് ചാൻസ് കിട്ടി, അവൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കണം. അവരുടെ കൂടെ കൈ പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് അഭിനയിക്കേണ്ടി വരും, ചിലപ്പോൾ കിസ് ചെയ്ത് അഭിനയിക്കേണ്ടി വരും. എന്താ ചെയ്യുക, അഭിനയിക്കന്നെ വേണം. എനിക്ക് പൈസ അല്ലേ വലുത്, പൈസ വേണം, എൻ്റെ മക്കളെ നോക്കാൻ എനിക്ക് പൈസ വേണം. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നെ വേണം. അതൊരു തെറ്റാണെന്ന് എൻ്റെ പഠിച്ചവൻ എനിക്ക് പറയുന്നില്ല. അതെന്റെ ജീവിത മാർഗ്ഗമാണ്. മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട്, മോഹൻലാൽ അഭിനയിക്കുന്നുണ്ട്, അതുപോലെ പല നടിമാരും നടന്മാരും അഭിനയിക്കുന്നുണ്ട്, എത്രയോ മുസ്ലിം നടിമാരുണ്ട്.
അവർക്കൊന്നും ഇല്ലാത്ത ഐത്യവും വേറുള്ളതും ഭർത്താക്കന്മാരില്ലാത്ത ഞങ്ങൾക്ക് മാത്രം എന്തിനാ നിങ്ങൾ വെച്ചിരിക്കണത്? എന്റെ ഏജ് പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. മുപ്പത് അഞ്ച് തൊണ്ണൂറ്റി രണ്ടാണ് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. നിങ്ങൾ പറയുന്ന ഈ അഞ്ച് മക്കളുടെ തള്ളാന്ന് പറയുന്ന ആള് ഞാൻ തന്നെയാണ്. അഞ്ച് മക്കളെ പെറ്റതുകൊണ്ട് ഞാൻ തള്ള ആവില്ല. പിന്നെ എന്റെ ഇക്ക് ഇട്ടിട്ട് പോയതും എന്റെ കുറ്റമല്ല, അത് പടച്ചോൻ വിധിച്ചതാണ്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്നു. ഭർത്താവ് മരിച്ചു പറഞ്ഞാൽ വീട്ടിന്റെ ഉള്ളിലിരിക്കണം, റൂമിന്റെ ഉള്ളിൽ നാല് ചുമരിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കാൻ പാടുള്ളൂ, പുറത്തിറങ്ങാൻ പാടില്ല. എടാ നാറികളെ, നിങ്ങൾ കൊണ്ടുവന്നേരോടാ എനിക്ക്, നിങ്ങൾ കൊണ്ടുവന്നേരോടാ എനിക്ക് ചെലവിന് പൈസ. അല്ലെങ്കിൽ ഈ അഞ്ചെണ്ണത്തിൽ ഒരെണ്ണത്തിനെ നോക്കാൻ പോറ്റാൻ കഷ്ടപ്പെടുന്ന ഈ ഈ വർഷത്തിൽ അതെന്റെ വിജയം തന്നെയാടാ, അതെന്റെ സാമർത്ഥ്യം തന്നെയാടാ, അതെന്റെ വായ്നാക്ക് കൊണ്ട് ചെയ്യണത് തന്നെയാടാ. അത് ഞാൻ വായ് നാക്കിട്ട് അടിച്ചിട്ട് തന്നെയാടാ ചെയ്യുന്നത്. അതിന് നിനക്കിപ്പോ എന്താ അത്ര പൊള്ളാനുള്ളത്? സഹിച്ചോ അങ്ങട്. ഞാൻ നേരായി വരുന്നതിൽ നിനക്ക് അസൂയ ഉണ്ടെങ്കിൽ നീ സഹിച്ചാളെ. അതെന്റെ പടച്ചോൻ എന്നെ നേരാക്കുണ്ടെങ്കിൽ ആ പടച്ചോനോട് ഞാൻ തേടുണ്ട്. നിങ്ങൾ കാണച്ചില് നിസ്കാര കുപ്പായം ഇട്ടിട്ട് രാവിലെ വരുന്ന shaji അല്ല.